ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികമാസം നക്ഷത്രഫലം കർക്കിടകക്കൂറ്, പുണർതം അവസാന പാദം, പൂയം ആയില്യം. വ്യാഴം പതിനൊന്നിലും ശനി എട്ടിലും, അതായത് അഷ്ടമ ശനിദോഷം, സൂര്യൻ അഞ്ചിലും രാഹു ഒമ്പതിലും കേതു മൂ കേതു മൂന്നിലും സഞ്ചരിക്കുന്നു. വിദേശയാത്ര, അപവാദ ശ്രവണം, തൊഴിൽ നഷ്ടം, ഗുരുജനങ്ങളുടെ വേർപാട്, അഗ്നിഭയം, വാഹനരംഗത്തുള്ളവർക്കും കലാപ്രവർത്തകർക്കും നഷ്ടം തുടങ്ങിയിട്ടുള്ള ദോഷങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇവർക്ക് അഷ്ടമശനിയുടെ ദോഷമുണ്ട് ഉണ്ടെങ്കിൽ തന്നെ വ്യാഴം പതിനൊന്നിലായതുകൊണ്ട് തന്നെ ആ ഒരു ദോഷങ്ങൾക്കൊരു ചെറിയ ശമനം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിനാൽ തന്നെ പുതിയ സംരംഭങ്ങൾ അവർ തുടങ്ങും. അതൊരു വലിയ പ്രശ്നങ്ങളില്ലാതെ അങ്ങോട്ട് പോവുകയും ചെയ്യും. വലിയൊരു ശോഭിച്ചിട്ടുള്ളൊരു മാസമാവില്ല എങ്കിലും വലിയ കുഴപ്പമില്ലാതെ അത് മൂടേണ്ട അവസ്ഥ എന്തായാലും സംജാതമാകില്ല. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ശോഭിക്കാൻ സാധ്യതയുണ്ട്. നാൽക്കാലികൾക്ക്, പ്രത്യേകിച്ച് വീട്ടിൽ നമ്മൾ വേറെ നമ്മുടെ ധനാവശ്യത്തിനായിട്ട് വളർത്തുന്ന നാൽക്കാലികൾക്ക് നാശം സംഭവിക്കാം. അതിനാൽ തന്നെ ഒരു സാമ്പത്തിക നഷ്ടം ആ രീതിയിൽ കൂടിയും കൂടി വരാം. കാരണം അതൊരു എക്സ്ട്രാ ഇൻകമായിട്ട് കരുതുന്ന ആൾക്കാർക്ക് അതൊരു ഒരു മോശം കാര്യം തന്നെയാണല്ലോ. അതിനാൽ തന്നെ അവർക്കും വീട്ടിലുള്ള ആളുകളെ പോലെ തന്നെ നാൽക്കാലികളെയും സ്വന്തമായിട്ട് കരുതി അവരുടെ മരുന്നും അല്ലെങ്കിൽ കുത്തിവയ്പ്പൊക്കെ നന്നായിട്ട് എടുക്കുക. ദാമ്പത്യ കലഹത്തിന് സാധ്യത കാണുന്നു. അത് ചെറിയ സൗന്ദര്യപ്പിണക്കമാണെങ്കിൽ കൂടിയിട്ട് കുറച്ച് നാളുകൾ നീണ്ടു പോകാം. പ്രത്യേകിച്ച് ഒരു വാക്ക് തർക്കങ്ങളിലാണ് അത് അധികവും വരുന്നത്. കുടുംബത്തിൽ ഭാഗം വെപ്പ് നടക്കും. വലിയ ലാഭമോ വലിയ നഷ്ടമോ പ്രതീക്ഷിക്കേണ്ട. വിവാഹാലോചനകൾ നടക്കാം. ആ ഇത്യ ആലോചനകൾ പലതും ഈ ഒരു മാസം വിവാഹമായിട്ട് നടന്നിട്ടില്ലെങ്കിൽ തന്നെ ബാക്കിയുള്ള ഭാവിയിലേക്ക് ഒരു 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 അലയൻസ് ആയിട്ട് അത് വരുവാൻ സാധ്യതയുണ്ട്. സത്പ്രവർത്തികൾ മൂലം പ്രശംസയ്ക്ക് പാത്രമാകും. ബന്ധുമിത്രാദികളുടെ സഹായം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെയും. പക്ഷെ സുഹൃത്തുക്കളെക്കാൾ അധികം ബന്ധുമിത്രാദികളുമായിട്ടുള്ള സംസർഗമാണ് അധികവും കർക്കിടകക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തിൽ കാണുന്നത്. ഗൃഹനിർമ്മാണം തുടങ്ങി വയ്ക്കുകയോ അല്ലെങ്കിൽ നിന്നു പോയത് പുനരായിട്ട് അത് വീണ്ടും തുടങ്ങുവാനോ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഒരു ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ തന്നെ അതിൽ കുറച്ച് ദോഷം കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിലും ഒരു ഈശ്വരൻ്റെ ഒരു കടാക്ഷം മൂലം വലുതായിട്ടത് മേത്തെടുക്കില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെ നടക്കുക.
ഇനി എന്തുണ്ടെങ്കിലും ഈശ്വര ഭജനം എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ ആ ധ്യാനം വരുന്നത് തന്നെ ആ ഒരു എല്ലാ കഷ്ടകാലവും മാറും എന്നാണ് പറയുക. ഇനി അഥവാ നിങ്ങളുടെ ധ്യാനത്തിന് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുകയാണെങ്കിൽ എന്തോ കഷ്ടകാലം നിങ്ങളെ ഏൽക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. അതിനാൽ തന്നെ ഈശ്വര ധ്യാനത്തിൽ തന്നെ നന്നായിട്ട് നിൽക്കണം. അതാണ് ഏറ്റവും വേണ്ടത്. നമസ്കാരം.